അൻപതാം ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കടുപ്പിച്ച് ആശാപ്രവർത്തകർ. മുടിമുറിച്ചും തല മുണ്ഡനം ചെയ്തും ഇന്ന് ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. മുറിച്ച മുടിയുമായി നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. കൂടാതെ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശാപ്രവർത്തകർ മുടിമുറിച്ച് പ്രതിഷേധിച്ചു. നിരാഹാര സമരം പന്ത്രണ്ടാം ദിവസത്തിലേക്കും കടന്നു. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സമരപ്പന്തൽ സന്ദർശിച്ച് മുടിമുറിക്കൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു.
അതിജീവന സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്. സംസ്ഥാനത്തിന് വേണ്ടിയല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? അതങ്ങനെയായിരിക്കെ പിന്നെ എന്തുകൊണ്ടാണ് വേതനം നമുക്ക് ആവശ്യം?
ഞങ്ങളെടുത്ത സ്റ്റാൻഡ് വളരെ വ്യക്തമായിട്ടും ഞങ്ങൾ ആദ്യ ദിവസം മുതൽ ഈ സമരത്തെ സഹായിക്കുന്നുണ്ട്, അതിന് പിന്തുണയുണ്ട്. സർക്കാർ ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റാണ് ഈ കാര്യത്തിൽ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. അവരിതുവരെ ആ കാര്യത്തെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞില്ല. ഇപ്പോൾ ഈ സർക്കാർ നടത്തുന്ന ധൂർത്തുണ്ടല്ലോ Kerala ത്തിൽ, ആ ധൂർത്തിൻ്റെ ചെലവഴിക്കുന്ന പണം മന്ത്രിമാരും അവരുടെ ഹെലികോപ്റ്റർ വാടകയും പേഴ്സണൽ സ്റ്റാഫിനുള്ള ചെലവും പി എസ് സി മെമ്പർമാരുടെ ഓണറേറിയം ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ പണം ഉണ്ടെങ്കിൽ തന്നെ Kerala ത്തിലെ ആശമാർക്ക് അവർ പറഞ്ഞ ഇരുപത്തൊന്നായിരം രൂപ കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അത് വളരെ ദയനീയമായൊരു സ്ഥിതിയിലേക്കാണ് അവർ പോകുന്നത്. ഇവർക്ക് രണ്ട് മാസമായിട്ട് ഇപ്പോൾ ശമ്പളമില്ല. ഇത് നോക്കൂ, ഞങ്ങൾ നമ്മുടെ നാട്ടിൽ സമരം ചെയ്യുന്ന തൊഴിലാളികൾക്ക് സമരം ചെയ്തതിൻ്റെ പേരിൽ ഈ സർക്കാർ രണ്ട് മാസമായിട്ട് അവരുടെ ശമ്പളം നിഷേധിച്ചിരിക്കുക. അവർക്ക് കഞ്ഞി കുടിക്കാൻ വകയില്ലാതായിരിക്കുകയാണ്. അപ്പോൾ അവർ വളരെ അധികം കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞങ്ങൾ സമരപ്പന്തലിൽ വന്ന പോലെയല്ല, അതിനപ്പുറത്തേക്കുള്ളൊരു മാനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ധീരമായിട്ടുള്ളൊരു സമരമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. കാരണം മനസാക്ഷിയുള്ളവർ ആർക്കും ഈ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് മാത്രം ഒരു മനസാക്ഷിയില്ലാത്ത മുഖ്യമന്ത്രി, ഇത്രയും കഠിന ഹൃദയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. മാത്രമല്ല, ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു വനിതയാണ്, വളരെ വലിയൊരു ഫെമിനിസ്റ്റായിട്ട് അറിയപ്പെടുന്ന ഒരാളാണ്. അവർ ഈ കാര്യത്തിൽ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുട്ടാപ്പോക്ക് ന്യായമാണ് ഈ കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വേദനാജനകമാണ്. ആശമാരോടൊപ്പം ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് അതുകൊണ്ടാണ്.
സമരത്തിന് പിന്തുണയുമായി വൈദികരും സമരപ്പന്തലിലെത്തി മുടിമുറിച്ച് പ്രതിഷേധിച്ചു. ഈ മാസം ഇരുപതിനാണ് ആശാപ്രവർത്തകർ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. കഴിഞ്ഞ മാസം പത്തിനാണ് രാപ്പകൽ സമരം ആരംഭിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത്.